നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് സൗദി വിദേശത്തേക്ക് അയക്കുന്ന പണത്തിൽ പരിധി നിശ്ചയിച്ചുകൊണ്ടുള്ള വാർത്ത പുറത്തുവന്നത്. പ്രവാസികളെയാണ് ഇത് ബാധിച്ചത്. ബാങ്കിംഗ് ഇടപാടുകൾ 6000 റിയാലിൽ ഒതുക്കി നിർത്തുന്ന തീരുമാനമാണ് സൗദി കൈക്കൊണ്ടിരിക്കുന്നത്. ഓൺലൈൻ വഴി ഇടപാടുകൾ നടത്തുമ്പോൾ തട്ടിപ്പ് പെരുകുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ തീരുമാനം കൈക്കൊണ്ടതെന്നും അധികൃതർ വ്യക്തമാക്കുകയുണ്ടായി. ഇപ്പോഴിതാ ഏവരും ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പാണ് പുറത്തുവരുന്നത്. സൗദിയിൽ പ്രവാസികളുടെ ബാങ്കിംഗ് വിശദാംശങ്ങൾ കൈക്കലാക്കിയുള്ള തട്ടിപ്പ് വ്യാപകമായി നടക്കുന്നതായി റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുന്നു. ബാങ്കിംഗ് അപ്ഡേറ്റിംഗിനായി അക്കൗണ്ട് നമ്പരും ATM പിൻ നമ്പരും വേണമെന്നാവശ്യപ്പെട്ടാണ് ഫോൺ കോളുകൾ വരുന്നതെന്ന് അധികൃതർ ചൂണ്ടിക്കാണിച്ചു. ബാങ്ക് ഉദ്യോഗസ്ഥരാണെന്ന വ്യാജേനയാണ് ഫോൺ വിളിക്കുന്നത് പോലും. കഴിഞ്ഞ ദിവസം യാംബുവിലുള്ള കോട്ടയം സ്വദേശിയുടെ അക്കൗണ്ടിലുള്ള 7810 റിയാലാണ് തട്ടിപ്പിലൂടെ നഷ്ടമായത്. ബാങ്കിൽ നിന്നാണ് വിളിക്കുന്നതെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് അദ്ദേഹം ATM കാർഡിന്റെ വിവരങ്ങളും ഫോണിലേക്ക് വന്ന OTP അടക്കം കൈമാറിയിരുന്നത്. നിമിഷങ്ങൾക്കകം തന്നെ അക്കൗണ്ട് കാലിയായപ്പോഴാണ് തട്ടിപ്പിനിരയായ വിവരം ഇദ്ദേഹം അറിഞ്ഞത്. ബാങ്കിംഗ് അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ ബാങ്കിംഗ് സേവനങ്ങൾ മരവിപ്പിക്കുമെന്നും പുതിയ നിയമമാണിതെന്നുമാണ് ഫോൺ ചെയ്യുന്ന തട്ടിപ്പുകാർ പറഞ്ഞ് ഫലിപ്പിക്കുക. അറബി, ഇംഗ്ലീഷ്, ഉറുദു എന്നീ ഭാഷകളെല്ലാം ഇവർ അനായാസം സംസാരിക്കും. മൊബൈൽ കോളിംഗ് ആപ്പുകൾ വഴിയും ചിലർക്ക് ഇത്തരത്തിലുള്ള തട്ടിപ്പ് കോളുകൾ എത്തിയിട്ടുള്ളതായി റിപ്പോർട്ടുകളുമുണ്ട്. സാധാരണഗതിയിൽ ഇക്കാമ പുതുക്കിയാൽ നേരിട്ട് ബാങ്കിലെത്തിയ ഓൺലൈൻ വഴിയാണ് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. ഇതേ സേവനത്തിനാണ് ബാങ്കുകളിൽ നിന്ന് നേരിട്ട് വിളിക്കുകയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് പ്രവാസികളെ പറ്റിക്കുന്ന പണി വ്യാപകമായി നടന്നുവരുന്നത്. ഒരാളുടെ അക്കൗണ്ട് നമ്പറും ATM പിൻ നമ്പറും ലഭിച്ചാൽ പണം പിൻവലിക്കാൻ ഈ തട്ടിപ്പ് സംഘത്തിന് കഴിയുന്നതാണ്. അതോടൊപ്പം തന്നെ ബാങ്കുകളിൽ നിന്ന് വിശദാംശങ്ങൾ ചോദിച്ച് ആരും വിളിക്കില്ലെന്നും ബാങ്കിന്റെ പേരിൽ വ്യാപകമായി വിളിക്കുന്ന വ്യാജ കോളുകൾ കരുതിയിരിക്കണമെന്നും എല്ലാ ബാങ്ക് അധികൃതരും ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ബാങ്കുകളിൽ നിന്ന് വ്യക്തിവിവരങ്ങൾ ചോദിച്ച് ആരും വിളിക്കില്ലെന്ന സാമാന്യബോധം എല്ലാവർക്കും വേണമെന്ന് സാമൂഹിക പ്രവർത്തകരും ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുകയാണ്. ബാങ്ക് വിവരങ്ങൾ ഫോൺ വഴി ആര് ചോദിച്ചാലും നൽകരുതെന്നും ബാങ്കിലേക്ക് നേരിട്ട് വരാമെന്ന് അറിയിക്കണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും സംശയം തോന്നുന്ന ഫോൺ നമ്പറുകൾ ശ്രദ്ധിക്കുകയും അധികൃതർക്ക് അവ കൈമാറുകയും ചെയ്യണമെന്നും പോലീസ് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഇത്തരം മുന്നറിയിപ്പുകൾ വളരെ ജാഗ്രതയോടെ തന്നെ കേൾക്കുക. പ്രവാസികൾക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ മുന്നറിയിപ്പുകൾ നൽകുന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി ഇത്തരത്തിൽ തട്ടിപ്പുകൾ ആവർത്തിക്കുന്നതിനെ തുടർന്നാണ് ബാങ്കിംഗ് മേഖലയിൽ പോലും സാരമായ മാറ്റങ്ങൾ വരുത്തിയത്. ഇവ കൃത്യമായി തന്നെ പാലിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് അധികൃതർ. ഇത്തരത്തിൽ തട്ടിപ്പുകളിൽ പെടാതിരിക്കാൻ കൂടുതൽ ജാഗ്രത പുലർത്തണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.